ഞാനാണ് കരിയില. ഞങ്ങള് രണ്ടുപേരും ചെങ്ങാതിമാരായിരുന്നു. ഒരിക്കൽ മണ്ണാങ്കട്ടയ്ക്ക് ഒരു ആഗ്രഹം തോന്നി. അങ്ങനെ മണ്ണാങ്കട്ട കരിയിലയോട് ചോദിച്ചു, ചെങ്ങാതി, നമുക്ക് നാളെ കാശിക്ക് പോയാലോ? അതിനെന്താ, നമുക്ക് നാളെ തന്നെ പോകാം. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ അവർ യാത്ര പുറപ്പെട്ടു. അതാണ് ഒന്ന് കുറേ ദൂരം എത്തിയപ്പോഴാണ് കാറ്റ് വീശാൻ തുടങ്ങിയത്.
വൈകണം പതിനൊന്ന് മണി.
കയറിയിരുന്നു. കാറ്റ് മാറിയപ്പോൾ മണ്ണാങ്കട്ട എഴുന്നേറ്റു. പിന്നെ ഇനി എന്നെ പുറവും കൂടെ നടന്നപ്പോഴാണ് മഴ പെയ്യാൻ തുടങ്ങിയത്. മഴയെല്ലാം വന്നേ. അപ്പോൾ മണ്ണാങ്കട്ട അലിഞ്ഞു പോകത്തില്ലേ, അതുകൊണ്ട് കരിയില മണ്ണാങ്കട്ടയുടെ മുകളിൽ കയറി ഇരുന്നു. അങ്ങനെ മണ്ണാങ്കട്ട രക്ഷപ്പെട്ടു. മഴ മാറിയപ്പോൾ അതേ യാത്ര തുടർന്നു. അവ രണ്ടുപേരും ചാടി ചാടി കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. പിന്നെന്ത് പറഞ്ഞു, കാറ്റും മഴയും എല്ലാം എത്തി കരിയില ദൂരേക്ക് പറന്ന് ദൂരെ പോയി. മണ്ണാങ്കട്ട അലിഞ്ഞു പോയി.